അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഹിഫ്ളൻ വഅമലൻ വഈമാനൻ കാമിലൻ റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനികളെ, NASEEHA CLASS റൂമിൽ ഒത്തുചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമ്മുടെ സദുദ്യമങ്ങളെ നമുക്ക് പൂർത്തീകരിച്ച് നൽകട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അല്ലാഹു പൂർണ്ണ ശിഫ നൽകട്ടെ. അതിൻ്റെ ഇലാജ് വേഗത്തിലാക്കി തരികയും വിജയിപ്പിച്ചു തരികയും ചെയ്യട്ടെ. പഠനവുമായി പരീക്ഷയുമായി ബന്ധപ്പെടുന്ന മക്കൾക്ക് അള്ളാഹു വിജയം നൽകട്ടെ. ഉന്നതങ്ങളിൽ എത്താൻ അവർക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. മാനസിക ശാരീരിക അസ്വസ്ഥതകളൊന്നുമില്ലാതെ ശക്തരായി മുന്നോട്ട് പോകാൻ അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സദുദ്യമങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. സഹായഹസ്തങ്ങളുമായി മുന്നോട്ട് വരുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് സഹായം നൽകട്ടെ. നമ്മെയും അവരെയും ഉയരങ്ങളിൽ അള്ളാഹു എത്തിക്കട്ടെ. അവൻ്റെ ദീനിനു വേണ്ടി ഖിദ്മ ചെയ്യാനുള്ള ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അതിനുള്ള എല്ലാ വഴികളും നമുക്കൊക്കെ അള്ളാഹു എളുപ്പമാക്കി നൽകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ ഉപ്പാര്, ഉമ്മാര്, വല്യപ്പാര്, വല്യമാര്, കൂട്ടുകുടുംബാദികൾ, നാട്ടുകാർ, അയൽവാസികൾ, വേണ്ടപ്പെട്ട പലരും, ഉസ്താദന്മാർ, എൻ്റെ ഉസ്താദടക്കം അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത്, മർഹമത്ത്, സ്വർഗീയ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. ഖബറിടം അള്ളാഹു അവരുടെ നമ്മളുമൊക്കെ വിശാലമാക്കി തരട്ടെ. സ്വർഗീയ അനുഗ്രഹങ്ങളെ കൊണ്ട് ആ ഖബറിടം അള്ളാഹു നിറക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ബഹുമാനികളെ, ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. നാളെ ചൊവ്വാഴ്ച. നമുക്കറിയാം, നാളെ ബറാഅത്ത് രാവിൻ്റെ ദിവസമാണ്. നാളെ മറ്റന്നാ ബുധനാഴ്ച ബറാഅത്ത് രാവിൻ്റെ നോമ്പിൻ്റെ ദിവസവും ആണ്. പതിനഞ്ചിനുള്ള സാധാരണഗതിയിൽ നമ്മളത് ചെയ്യുന്നവരുമാണ്. പരിശുദ്ധമായ ഈ രാവിനെ നല്ല നിലയിൽ വരവേൽക്കേണ്ടതാണ്. നമുക്കറിയാം, മൂന്ന് യാസീൻ ഈ ദിവസത്തിൽ ഓതേണ്ടതുണ്ട്. സൂറത്ത് ദുഖാൻ ഓതേണ്ടതുണ്ട്. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ കൂടുതലായിട്ട് ചൊല്ലേണ്ടുന്ന ദിവസമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അഫ്ളലു ദിക്ർ.
അത് കണക്കെ തന്നെ മഹബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ആ അടങ്ങാത്തൊടുങ്ങാത്ത സ്നേഹപ്രകടനം പ്രത്യേകമായി കാണിക്കപ്പെടേണ്ടുന്ന രാവുകളാണ്. അള്ളാഹുവിൻ്റെ റസൂലിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ജീവിതശൈലി സ്വീകരിക്കുക, സ്വലാത്ത് അധികരിപ്പിക്കുക. കാരണം ഇഷ്കിൻ്റെ മധുരവും ഇഷ്കിൻ്റെ സ്ഥാനവും അത് മഹാന്മാരായ പൗരാണികരിൽ നിന്ന് പഠിക്കുക തന്നെ വേണം. ഒരു സ്വഹാബിയുടെ ചരിതമുണ്ട്. അബൂ മഹദൂറ എന്നാണ് ആ സഹാബിയുടെ പേര്. അദ്ദേഹം പള്ളിയിൽ വരുന്ന ആളാണ്, ജമാഅത്തിന് പങ്കെടുക്കുന്ന ആളാണ്, എല്ലാം എല്ലാമാണ്, എല്ലാം കൊണ്ടും നല്ല ആളാണ്. പക്ഷേ അദ്ദേഹത്തോട് പിന്നെ ഒരു സ്വഭാവമുണ്ട്, അദ്ദേഹത്തിൻ്റെ തലമുടി അദ്ദേഹം വെട്ടൂല. അങ്ങനെ പള്ളിയിൽ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ സ്വഹാബത്ത് കൂടിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ലിമ തഹ്ലിഖി റസക്, നിൻ്റെ തലയിലെ ആ മുടിയൊന്ന് കളഞ്ഞുകൂടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാനത് തടയൂല, ഞാനത് വെട്ടൂല. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അബൂ മഹദൂറ പറഞ്ഞ മറുപടി, ഈ തലമുടിയിൽ പ്രിയപ്പെട്ട പ്രവാചകന്റെ കരം സ്പർശിച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൈ ഈ തലമുടിയിൽ തൊട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതൊരിക്കലും ഞാൻ വെട്ടൂല എന്ന്. അദ്ദേഹത്തിൻ്റെ സ്നേഹമാണ്, അദ്ദേഹത്തിൻ്റെ ഇഷ്കാണ്, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പ്രവാചകനോടുള്ള ആ തളരാത്ത അടരാത്ത ആ സ്നേഹബന്ധമാണ്. അപ്പോൾ ഇത്തരം മഹത്തായ ദിവസങ്ങൾ വരുമ്പോൾ ആ ദിവസങ്ങളെ മാനിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രവാചകനോടുള്ള സ്നേഹം പ്രകടമാക്കിക്കൊണ്ട് നമുക്ക് അത് ചെയ്യാൻ കഴിയണം. അതുപോലെ മൂന്ന് യാസീൻ ഓതുക എന്ന്, ഇതേക്കുറിച്ച് പത്ത് ഇരുപത് വർഷത്തോളമായിട്ട് നമ്മളതിൻ്റെ വ്യത്യ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. എങ്കിലും ഈ വർഷവും നമുക്കതൊന്ന് ഓർക്കണമല്ലോ. ഏറ്റവും അഫ്ളല് അസുറിന് ശേഷം ഓതൽ തന്നെയാണ്. നമ്മുടെ ചില ചില ഭാഗങ്ങളിലൊക്കെ, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ അവരുടെ നാട്ടിലും ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അറിയുന്നു. കാരണം അവരായിരുന്നല്ലോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയൊക്കെ തലപ്പത്ത് പ്രസിഡന്റായിട്ടൊക്കെ ഇരുന്നത്. അപ്പോൾ അവരത് ഞാൻ അസറിന് ശേഷമാണ്. എൻ്റെ നാട്ടിൻ പ്രദേശത്തും അങ്ങനെയാണ്, അസറിൻ്റെ ശേഷമാണ് ഓതാറ്, മഗ്‌രിബിന് ശേഷം ദുഖാൻ ഓതലാണ്. എന്നാൽ രേഖാമൂലം കാണാൻ കഴിയുന്നത് ഗസ ഇമാം ഗസാലി തങ്ങളുടെ ഇഹ്യാ ഉലൂമുദ്ദീനിൻ്റെ ഷറഹാണ് ഇത്തിഹാഫ് എന്ന് പറയുന്നത്. ആ ഇത്തിഹാഫിൽ പറയുന്നത് മഗ്‌രിബിൻ്റെ ശേഷമാണ് മൂന്നും ഓതേണ്ടത്, ദുഖാനും അപ്പോൾ തന്നെയാണ് ഓതേണ്ടത് എന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ എൻ്റെ എളിയവനായ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാറുള്ളത് അഫ്ളലിയത്ത് ഉള്ളത് അസറിന് ശേഷമാണ് എന്ന് പൗരാണികരുടെ പലരുടെ പ്രവർത്തനങ്ങളെന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ രേഖയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ രേഖയിലുണ്ട്, നമ്മളെ മൗലൂദ് കിതാബിലുണ്ട്, മൗലൂദ് കിതാബിലുണ്ട് അസറിന് ശേഷമാണ് എന്ന്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? അസറിന് ശേഷവും മൂന്ന് യാസീൻ അങ്ങ് ഓതാ. യാസീൻ എത്ര ഓതിക്കഴിഞ്ഞാലും അതുകൊണ്ട് ഏറൊന്നുമില്ലല്ലോ. ആ മൂന്ന് യാസീനും മഗ്‌രിബിന് ശേഷം ഓതുക. അപ്പോൾ രണ്ട് സമയത്തും കൂടി ഓതി ക്ലിയർ ആക്കുക. ഒരു വർഷത്തിൽ ചെയ്യേണ്ടുന്നതല്ലേ, ഒരു വർഷത്തിൽ നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നതല്ലേ, നമ്മുടെ രോഗം രോഗിയാകുമോ മരിക്കോ ജനിക്കോ പോലുള്ളതൊക്കെ തീരുമാനിക്കല്ലേ, ആഫത്തുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ളതല്ലേ. അപ്പോൾ നമുക്കത് അങ്ങനെ അങ്ങ് ചെയ്യാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കുക. എന്നിട്ട് അതുപോലെ നമുക്ക് ചെയ്ത് ആ ഈ ദിവസത്തെ ഈ രാവിനെ നമുക്ക് ധന്യപ്പെടുത്താം. പിന്നെ അതിൻ്റെ പ്രത്യേക ദിക്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഗ്രൂപ്പിലൂടെ പലപ്പോഴായിട്ട് പറഞ്ഞുകൊണ്ട് അത് അഡ്മിനിസ്ട്രേറ്റ് തരും. പിന്നെ പ്രത്യേകം ഈ ദിവസങ്ങളിൽ വേണ്ടത് നമ്മുടെ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ഒരു ശാക്തീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ബന്ധങ്ങളിൽ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ അതിലാദ്യം മുൻഗണന കൊടുക്കേണ്ടത് മാതാപിതാക്കൾക്കാണ്. അതിലും ഉമ്മാക്കാണ് കൂടുതൽ കൊടുക്കേണ്ടത്. ഈ രാവിൻ്റെ പ്രത്യേകതയിലൊക്കെ ഉമ്മമാർക്ക് അവർക്ക് ആവശ്യമുള്ളത് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന ഒത്താശ ചെയ്തു കൊടുക്കുക, അവരെ പരിപാലിക്കുക, അവരെ നല്ല നല്ല കാര്യങ്ങളിലേക്ക് അവരിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിക്കുക. ഇങ്ങനെ അവരുമായിട്ട് ഉള്ള നല്ല ഒരു കണക്ഷനും ബന്ധവും ഉണ്ടാക്കുക എന്നതാണ് വേണ്ടത്. നമുക്കറിയാം, ലോകം അറിയപ്പെട്ട പരിശുദ്ധ ഖുർആനിൽ തന്നെ എടുത്തു പറഞ്ഞ ഒരു പണ്ഡിതൻ്റെ കഥയുണ്ട്. ലുഖ്മാൻ എന്നവർ വലിയ മഹാനാണ്. ആ മഹാന്റെ ക്ലാസ്സിൽ പങ്കെടുത്ത ആളുകളുടെ കണക്കില്ല, അത്രമേൽ ശക്തനാണ് ലുഖ്മാൻ എന്നവർ. കുട്ടികൾ കുട്ടിക്ക് കൊടുത്ത വസിയത്ത് അവിടെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിലൊക്കെ കുറേ അർത്ഥതലങ്ങളുണ്ട്. മോനായിട്ട് പോലും കുറച്ചാവട്ടെ എന്നല്ല, ആ കൊച്ചു പ്രായത്തിൽ തന്നെ വസിയത്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ സൂറത്തുൽ ലുഖ്മാനിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഈ ലുഖ്മാൻ എന്നവർക്ക് ഒരു പതിവുണ്ടായിരുന്നു. അവർ രാവിലെ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരുടെ ഉമ്മയെ കുളിപ്പിക്കും, അവരുടെ വസ്ത്രം അലക്കി കൊടുക്കും. അതെല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് എല്ലാം ക്ലിയറാക്കി അവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമേ പുറത്തിറങ്ങാറുള്ളൂ. എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ പ്രായത്തിനിടയിൽ മാതാപിതാക്കളുടെ വസ്ത്രം അലക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും ഒറ്റ വാക്കിൽ, ഇല്ല എന്ന്. അപ്പോൾ അവിടെയാണ് മഹത്തുക്കളായ പൗരാണികരായ വലിയ വലിയ മഹാപാണ്ഡിത്യത്തിൻ്റെ ഉന്നതിയിൽ നിന്നവരൊക്കെ എത്തിപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. അവരതിനെ കെയർ ചെയ്യുകയായിരുന്നു. അങ്ങനെ അതെല്ലാം ചെയ്തു കൊടുത്തിട്ട് മഹാനായ ലുഖ്മാൻ എന്നവർ പുറത്തേക്ക് പോകും. അങ്ങനെ പുറത്തു പോകുമ്പോൾ ചോദിക്കും ഉമ്മയോട്, ഉമ്മ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് എന്ന്. പോവുകയാണ് എന്ന് പറയാൻ മടിയുള്ളൊരു കാലമായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പക്ഷെ ചോദിക്കും, എന്താണ് ഉമ്മ നിങ്ങൾക്ക് വേണ്ടത്, കൊണ്ടുവരേണ്ടത്? അങ്ങനെ എല്ലായ്പ്പോഴും ചോദിക്കുന്ന കൂട്ടത്തിൽ ഒരു ദിവസം അങ്ങനെ ചോദിച്ചപ്പോൾ മഹാനായ ലുഖ്മാൻ എന്നവരോട് ഉമ്മ പറഞ്ഞു കൊടുത്തു, എനിക്കും മോനെ നീ തിരിച്ചു വരുമ്പോൾ സ്വർഗത്തിൽ നിന്ന് കുറച്ച് മണ്ണ് കൊണ്ടു തരണം. നിങ്ങൾ കേട്ട സംഭവമാണ്, ചരിത്രമാണ് ആയിരിക്കും, എന്നാലും ഒന്ന് ഹൃദയസ്പർക്കാവട്ടെ. അപ്പോൾ അതിനുള്ള വഴി മഹാനായ ലുഖ്മാൻ എന്നിവരാലോചിച്ചു. ഉമ്മാക്ക് ശാരീരികമായ ആ ഒരു തരിപ്പും തണുപ്പും ഒക്കെ പോവാനും വേണ്ടിയിട്ട് ഉമ്മാൻ്റെ നെറു മുതൽ നെറുഭാഗം മുതൽ ഇങ്ങനെ താഴോട്ടൊന്ന് തടവി തടവിയിട്ട് തള്ളവിരലിൻ്റെ അവിടെ എത്തിയപ്പോൾ ആ തള്ളവിരൽ പിടിച്ചിട്ടൊന്ന് കുടഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ, ഉമ്മാക്ക് വലിയ സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ആ കാലിൻ്റെ മറ്റേ വിരലിലേക്ക് പിടിക്കാൻ വരുമ്പോൾ ഉമ്മ പതിയെ കാല് പൊക്കി. കാല് പൊക്കിയപ്പോൾ രക്ഷപ്പെട്ടു. ആ കാലിൻ്റെ താഴ്ഭാഗത്ത് നിന്നും കുറച്ച് മണ്ണെടുത്തിട്ട് കൊടുത്തു എന്നാണ് സംഭവം. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാൽപാദത്തിന് കീഴിലാണ് സ്വർഗം എന്ന് നമ്മെ പഠിപ്പിച്ചത് നമ്മൾ ഓർക്കേണ്ടതുമുണ്ട്. അപ്പം അതാണ് ഉമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഒത്താശകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുക. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ അടുപ്പമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠാനുജന്മാർ, ഞാൻ ഈ ഇന്നലെ ഒന്നോ ഒരു വീഡിയോ എനിക്കൊരാൾ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ അത് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ആ വീട്ടിൻ്റെ ഉടമസ്ഥി അമ്മ വീടിൻ്റെ മുറ്റം ഇങ്ങനെ തൂത്തുവാരുന്നു. അതിൻ്റെ അപ്പുറത്ത് ഒരാൾ ബൈക്കിൽ എണ്ണ എണ്ണ കൊടുക്കുക എന്തോ ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ അകത്തു നിന്നൊരാളിങ്ങോട്ട് ഓടി വന്നിട്ട് ആരാ എൻ്റെ പേഴ്സ് എടുത്തത്, ആരാ ഇതിന്ന് കാശെടുത്തത് എന്നൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയോടാണ് ആദ്യമുള്ള ചോദ്യം. ഉമ്മ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബൈക്ക് നേരാക്കുന്ന സഹോദരൻ പറഞ്ഞു, അത് ഞാനെടുത്തതാണ്, ഇങ്ങനെന്തോ ഒരു വീടിൻ്റെ എന്തിൻ്റെ ഒരു ബാധ്യത തീർക്കാനും വേണ്ടിയിട്ട് കാശ് തികഞ്ഞില്ല, അപ്പം നിൻ്റെ പേഴ്സിൽ നിന്ന് എടുത്തതാണ്, നീ അപ്പോൾ ഉറങ്ങായിരുന്നു, എന്നോട് പറയാൻ കഴിഞ്ഞില്ല. അതിൽ ഇദ്ദേഹം വലിയ ദേഷ്യപ്പെടല്, നിനക്ക് വിദ്യാഭ്യാസമില്ല, എന്നോട് ചോദിക്കാതെ എടുത്ത്, ഇനി മേലിലെടുത്താൽ കാണിച്ചു തരാം എന്നൊക്കെ തന്നെ പറയുക. അപ്പോൾ അമ്മ തൂത്തുവാരുന്ന അമ്മ വന്നിട്ട് ഒറ്റ അടി കൊടുക്കുന്നത് കണ്ടു. എന്നിട്ട് അമ്മ പറഞ്ഞു, പിന്നെ ഇനി മേലിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം, ഇന്നലെ മിനിഞ്ഞാന്ന് വരെ അവൻ്റെ ചെലവിലാണ് നീ ഇവിടെ പഠിച്ചു വളർന്നത്, അവൻ്റെ പേഴ്സിൽ നീ എത്ര കാശെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അങ്ങോട്ട് പറഞ്ഞു. പിന്നെ അതിനുശേഷം അവർ നന്നാവുന്നു. ഇത് ഒരു പാഠമായിട്ട് എനിക്ക് തോന്നി. ഇന്ന് അങ്ങനെയാണ്. ജ്യേഷ്ഠന് കൊച്ചിൽ താഴെയുള്ളവരെ ഉയർത്താൻ, പഠിപ്പിക്കാൻ, വളർത്താൻ, വിദേശത്ത് കൊണ്ടുപോകാൻ, ജോലി കൊടുക്കാനൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും. അതെല്ലാം ചെയ്തു കൊടുത്തു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ മനുഷ്യനാണ്, മാനുഷികമാണ്, ഈ ജ്യേഷ്ഠനും ചില തളർച്ചകൾ വരാലോ. അങ്ങനെ വരുന്ന സമയത്ത് ഇവരൊക്കെ ഒരു നിലയിലാണ്. ആ സമയത്ത് ഒന്ന് തിരിഞ്ഞു നോക്കുക, അല്ലെങ്കിൽ എന്തിനും സഹകരിക്കുക, ഇതിനൊക്കെ എന്തെങ്കിലും ഔട്ട്സൈഡ് മുറിന്യായങ്ങൾ കണ്ടെത്തിയിട്ട് അതിലിങ്ങനെ പിടിച്ചു തൂങ്ങി നിൽക്കുക. ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആളുകൾ ആവരുത് നമ്മൾ. ഈ പരിശുദ്ധമായ രാവിൻ്റെ പവിത്രതയിൽ അതൊക്കെ മാറ്റിയെടുത്ത് അവരോടൊക്കെ നല്ല സ്നേഹവും ബന്ധവും സഹകരണങ്ങളും സഹായങ്ങളുമായിട്ട് ഈ രാവിനെ ധന്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. എന്നാൽ വരും വർഷത്തെ അള്ളാഹു നമുക്ക് ധന്യമാക്കി തരും. എന്താണ് നമുക്ക് കണക്ക് കൂട്ടുന്നത് എന്ന് നമുക്കിപ്പോഴും പറയാൻ കഴിയൂല. അള്ളാഹു തന്നെയുടെ നന്മയുടെ ആ ഒരു ഭാഗം നമുക്ക് അള്ളാഹു തിരിച്ച് അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ പറയപ്പെട്ട കാര്യങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം വൈകാതെ തന്നെ, ഇപ്പോൾ ബുധനാഴ്ചയാണ്, നമുക്ക് നോമ്പൊക്കെ വരാം, അപ്പം അന്ന് പറ്റൂല. അതിൻ്റെ അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് സംഗമം ഉണ്ടാക്കണം. പ്രത്യേകിച്ച് അന്ന് പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ ഗ്രൂപ്പിൽ ദുആ ചെയ്തിരുന്ന എൻ്റെ മോന് ഹാദി ബിഷർ ഈ പ്രാവശ്യം അവൻ്റെ കോഴ്സ് പൂർത്തിയാക്കി ഹുദവി എന്നുള്ള ആ കോഴ്സ് പഠനവും പൂർത്തിയായിട്ട് വീട്ടിലേക്ക് വരികയാണ്. പിന്നെ അതിൻ്റെ ശേഷം മറ്റ് പല പഠനങ്ങളിലേക്കും തിരിയാൻ അവർക്ക് താല്പര്യമുണ്ട്, അത് അതിനനുസരിച്ച് മുന്നോട്ട് പോകും. ഇപ്പോൾ ഹുദവി എന്നുള്ള കോഴ്സ് എടുത്ത് പി ജിയുമായി വരികയാണ്. പിന്നെ പി എച്ച് ഡി കാര്യങ്ങളും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഉദ്ദേശമുണ്ട് ഇൻഷാ അള്ളാഹ്, പഠനവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് ഈ സമയത്ത്, അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. ilfah misbah ഇൽഫ മുഫദ്ദൽ നമ്മുടെ കൂട്ടായ്മ ഒരു സ്വീകരണം കൊടുക്കണമെന്നുള്ള ഉദ്ദേശവുമുണ്ട്, അതും അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഇസ്സത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ഈമാൻ സലാമത്തായി ഹുസ്നുൽ ഖാത്തിമയോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് ഇവിടെ നിന്ന് പേടി ബേജാറ് വെപ്രാളമൊന്നുമില്ലാതെ യാത്രയാവാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ നസീഹയിൽ ചൊവ്വാഴ്ച ബുധനാഴ്ച നോമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയല്ല, ഇന്നാണ് യാസീൻ, തിങ്കളാഴ്ച യാസീൻ ഓതേണ്ടത്. ചൊവ്വാഴ്ച നാളെ നോമ്പുമാണ്, നാളെയാണ് നോമ്പെടുക്കേണ്ടത്. പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അത് ദിവസം ഒന്ന് മാറ്റി മനസ്സിലാക്കണം എന്നാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്.